ധ്യാത്മരാമായ കിളിപ്പാട്ട് ബാലകാണ്ഠം ഉമാമഹേശ്വര സംവാദം കൈലാസാജലേ സൂര്യകോടി ശോഭിതേ വിമലാ ലത്നപീഡേ സംവിഷ്ടം ധ്യാനനിഷ്ടം ഫാചനം മുനിസിദ്ധസേവാദിസ്യം ോം നിർത്താരം വിശ്വേശ്വരം വന്നിച്ച് വാമോൽ സംഘേവാഴുന്ന ഭഗവതി സുന്ദരി ചോദിച്ചു ഭക്തിയോടെ സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകവാസ സർവ ജനപ്രിയ സർവദേവേശ മഹേശ്വരാശന്നായക കാരു അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനങ്ങളും ഭക്തിവിശ്വാസ വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തേടും എന്നു കേൾപ്പൂ ആകയാൽ ഞാനുണ്ടൊന്ന നിന്ദുരുവടി തന്നോട് ആകാംക്ഷാപരവശചേതസോദിക്കുന്നു കാരുണ്യമെന്നെക്കുറിച്ച് ഉണ്ടെങ്കിൽ ഇപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടേ വിജ്ഞാന ൈരാഗ്യാദി ഭക്തിലക്ഷണം ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മീർത്ഥാനാദിഫലം ദാനധർമാതിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമം ധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടെ ഒന്നൊഴിയാതെ വണ്ണം നിന്തിരുവടി അത് ഉൾചേർന്ന് കേട്ടതുമൂലം സന്തോഷമകതാരിൽ ഏറ്റവും ഉണ്ടായി വന്നു ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നുകൂടി ചേതസീ ജകൽപദേ ശ്രീരാമദേവൻ തന്റെ മഹാത്മ്യം കേൾപ്പാൻ ഉള്ളിൽ പാരമാഗ്രഹമുണ്ട് ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യം ബുധേ അരുളി അരുളിച്ചീരണം ആരും നിന്തുരുവടിയൊഴിഞ്ഞില്ല ചൊൽവാൻ ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോട് ഈ വണ്ണം ചോദ്യം ചെയ്തതു കേട്ട് തെളിഞ്ഞ് ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ട് ധന്യേ വല്ലവേ ഗിരികന്യേ പാർവതീ ഭദ്രേ നിന്നോളം ആർക്കുമില്ല ഭഗവത്ഭക്തി നാഥേ ശ്രീരാമദേവതത്വം കേൾക്കണമെന്ന് മനതാരിൽ ആകാംക്ഷുണ്ടായി വന്നത് മഹാ ഭാഗ്യം മുന്നമെന്നോട് ഇതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണേ കേൾപ്പിച്ചതില്ല എല്ലാരെയും ജീവനാഥെ അത്യന്തം രഹസ്യമായുള്ള ഒരു പരമാർത്ഥ തത്വാർത്ഥം അറ ആഗ്രഹം ഉണ്ടായതും ഭക്തിശയം പുരുഷന്ത കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്നിച്ച് സംക്ഷേപിച്ച് സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടും ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ ആനന്ദൻ ആദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുത്ഭവ സ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ നാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യൻ ആത്മാരാമൻ തത്വാത്മാ ആത്മകൻ ഈശൻ മാനുഷൻ എന്ന് അജ്ഞാനികൾ മാനസം മായാതമസം മനാകുലം സീതാരാഘവ അരുൾ സംവാദം മോക്ഷ സാധനം തെളിഞ്ഞാലും നീ എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഡകനായ പന്തികണ്ഠനെ കൊന്ന് ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യ ബുക്ക് അഭിഷേകവും ചെയ്ത് സത്താ മാത്രാത്മാലേശൻഗത്താലും അത്യുത്തമന്മാരാ സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശൻ ആത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ ജകത്ത് ആവ്യമാരിതവും കേട്ടുകേട്ടാനന്ദിച്ച് നിർമ്മല മണീസാഞ്ചന സിംഹാസനെ തന്മായാവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്ന് അരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി പരമാനന്ദമൂർത്തിരുമുമ്പിലാമാരുഭക്തിയാ വന്നിച്ച് നിൽക്കുന്നൊരു ഒരു ഭക്തനാം ജഗത്പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും കൊണ്ട് സീതയോടരുളു രൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ നിന്നിലും എന്നിലും ഉണ്ടെല്ലാമാത്രമവ്യൻ ഇവൻ തന്നുള്ളിൽ അഭേദമായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിച്ച് ഒന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ നിർമ്മലാത്മജൻ ജ്ഞാനത്തിൻ ഇവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾക്ക് മുമ്പനല്ലോ കൽമഷം ഇവനേതുമില്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകേണം മടിയാതെ തന്നെ ാർത്ഥികളിൽ ഉത്തമോത്തമനടോ ശ്രീരാമദേവനേവം അരുളിച്ചേരം മാരുതി തന്നെ വിളിച്ച് അരുളിച്ചെയ്തു ദേവി മാരുതി തന്നെ ൂടുംകുടത്തിൻ്റെ സച്ചി നാനന്ദ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താ മാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാത്തൊരു വസ്തുവെന്ന് ാലുമുള്ളിൽ ശ്രീരാമദേവനേ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മനം സദാനന്ദം ജന്മനാശാദികളിൽ ഇല്ലാതൊരു വസ്തു പരബ്രഹ്മ പരബ്രഹ്മശ്രീ ശ്രീരാമനെന്ന് അറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവാധാരം നിർവിാത്മാനന് സർവാധാരം നിർവികാരാത്മാമദേവനെന്ന അറിഞ്ഞാലും വികാരാത്മാ രാമദേവനെന്ന് അറിഞ്ഞാലും